ഹായ് ഗായ്സ്, നമുക്കിന്ന് ശനിയാഴ്ച പൊട്ടിത്തെറിയായാലോ? ചുമ്മാ പറഞ്ഞാൽ നമുക്കിന്നൊരു വെറൈറ്റി എക്സ്പെരിമെൻറ്റ് ട്രൈ ചെയ്ത് നോക്കിയാലോ. സ്വീറ്റ് കോൺ എന്ന് പറഞ്ഞിട്ട് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ കണ്ടൊരു സംഭവം വാങ്ങിച്ചായിരുന്നേ. ആദ്യം വിചാരിച്ച് പോപ്കോൺ ആയിരിക്കും എന്നാണ്, പക്ഷേ നോക്കിയപ്പോഴാണ് യഥാർത്ഥ ട്വിസ്റ്റ് അറിഞ്ഞത്. നമുക്ക് ഈ ചോള അവർ ഓൾറെഡി പുഴുങ്ങി തന്നിട്ട് നമ്മൾ രണ്ടാമത് ചൂടാക്കിയിട്ട് മസാലയിട്ട് കഴിക്കാനാണ് പതിവ്, അത് വേറെ കാര്യം. അപ്പോൾ ചാറ്റ് മസാല ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കുക്കറിൽ എന്താ പറയുക കത്തിച്ചിട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ആ പാക്കറ്റ് മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ഒഴിക്കണം എന്നാണ് കേട്ടോ പറഞ്ഞേക്കണത്. എന്നിട്ട് 2-3 മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. അതിനുശേഷം ഞാൻ എന്താ കുക്കർ എന്താ പറയുക മൂടി 3 മിനിറ്റ് അടച്ച് വെച്ചു. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ സംഭവം റെഡിയായി. നമുക്കിനി അത് പതുക്കെ കോരി മാറ്റി ഒരു ബൗളിലോട്ടാക്കി ഇടണം. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് കോരി മാറ്റി. അതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിനകത്ത് വെള്ളം മൊത്തം ഊറ്റി കളയതിന്റെ ഇടയ്ക്ക് ഒരെണ്ണം തെറിച്ചും പോയി. വേറെ അത് ഞാൻ ഐസിൽ എടുത്തിരുന്നു. അപ്പം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ആ വെള്ളത്തിനും. എന്നിട്ട് പാക്കറ്റ് മൊത്തമായിട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ ആ ചോളം അതിനകത്ത് ഇട്ടിട്ട് അവർ തന്ന മസാലയും കൂടി പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മസാല തുറന്ന് നോക്കിയപ്പോൾ എന്താ പറയുക മണത്തൊക്കെ നോക്കി, മണം എനിക്കെന്തോ പെട്ടെന്ന് കുത്തിയ പോലെ. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എന്തൊക്കെയോ പോലൊരു ടൈപ്പ് ടേസ്റ്റ്. ഞാൻ ചാറ്റ് മസാലയൊക്കെ ഇട്ടിട്ട് ആ ചോളത്തിന് വേണ്ടി നന്നായിട്ട് ഇതുപോലെ ഷേക്കൊക്കെ ചെയ്ത് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെയുണ്ട്, ഈശ്വരാ കൊളായി കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ മൊത്തം കഴിച്ച് തീർക്കേണ്ടത് വേറെ കാര്യം. ഒരിക്കൽ പാസ്ത ഉണ്ടാക്കിയതിന്റെ ക്ഷീണം എനിക്കിപ്പോഴും തീർന്നിട്ടില്ല, അത് വേറെ കാര്യം. അപ്പം ഞാൻ ഊതിയിട്ട് ഇതാ കഴിച്ചു നോക്കിയിട്ടാണ് നിങ്ങൾക്ക് ഫസ്റ്റ് തരാനായിട്ട് ഞാൻ കഴിക്കുകയാണേ. ഗൈസ്, ഇത് എനിക്ക് എന്തൊക്കെയോ ഒരു ചൊക പണിയായോന്ന് എനിക്കറിയില്ല, വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ ഫുഡാണ്. അപ്പോൾ അത്രയുള്ളൂ. Bye bye.